കരിമണ്ണൂർ സെൻറ് ജോസഫ് ഹയർസെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റുകൾ മുട്ടം കോടതിയിൽ സന്ദർശനം നടത്തി. വിദ്യാർത്ഥികൾക്ക് ജുഡീഷ്യൽ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ ക്ലാസുകളും നടന്നു. ഇതോടൊപ്പം പ്രത്യേക സംവാദ പരിപാടിയും സംഘടിപ്പിച്ചു.
കരിമണ്ണൂർ സെന്റ് ജോസഫ്സ് higher secondary school S P C പ്രോജക്ടിന്റെ ഭാഗമായി സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ മുട്ടം കോടതിയിൽ സന്ദർശനം നടത്തി. ജില്ലാ legal service authority senior division സെക്രട്ടറിയും സിവിൽ ജഡ്ജുമായ അരവിന്ദ് ബി അടിയോടി, തൊടുപുഴ സബ് ജഡ്ജി ദേവൻ കെ മേനോൻ എന്നിവർ കുട്ടികൾക്ക് വേണ്ടി ക്ലാസ് നയിച്ചു.
എന്നാലും സ്റ്റേറ്റിന് ഓരോ ഹൈക്കോടതി ഉണ്ടാവും. അപ്പോൾ കേരള സ്റ്റേറ്റിനൊരു ഹൈക്കോടതി ഉണ്ട്. ഹൈക്കോടതിയുടെ ആസ്ഥാനം എവിടെയാ? ഏ ഞാനിപ്പോ ഇവിടെ തലയിടിച്ചിട്ട് മരിച്ചിട്ട് പോകും കേട്ടോ. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന എസ് പി എസ് സി കുട്ടികൾ, അത് സ്റ്റുഡൻസ് പോലീസ്, സാധാരണ കുട്ടികളാണ്, ഞാൻ സമ്മതിച്ചതാണ്. ആ, എറണാകുളം. അപ്പോൾ ഈ സെക്രട്ടേറിയറ്റ് ഒക്കെ എവിടെയാ ഇരിക്കുന്നത്? തിരുവനന്തപുരം, അതറിയാം അല്ലേ? അപ്പോൾ കേരളത്തിലെ ഹൈക്കോടതി എന്ന് പറഞ്ഞാൽ എറണാകുളത്താണ് ഇരിക്കുന്നത്. ഏ ഹൈക്കോടതി കഴിഞ്ഞാൽ താഴത്തെ കോടതി ഏതാ?
ജീവിത നൈപുണ്യം, മാലിന്യ സംസ്കരണം, നിയമസേവനങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിലായിരുന്നു ക്ലാസ്. ഇതോടൊപ്പമുണ്ടായിരുന്ന സംവാദ പരിപാടി ഏറെ ശ്രദ്ധേയമായി. കോടതിക്കുള്ളിൽ പ്രവേശിച്ച് വാദപ്രതിവാദങ്ങൾ നേരിട്ട് കാണുവാനും അഭിഭാഷകരുടെ സംശയങ്ങൾ ആരായുവാനുള്ള അവസരവും കുട്ടികൾക്ക് ലഭിച്ചു. പങ്കെടുത്ത മുഴുവൻ കേഡറ്റുകൾക്കും I am a civic citizen എന്ന് രേഖപ്പെടുത്തിയ ബാഡ്ജ് നൽകി. Headmaster Saji Mathew, community police officer doctor Rexy Tom, അധ്യാപകൻ സെൽജോ ജോസഫ് എന്നിവർ നേതൃത്വം നൽകി.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.